ഒരു കാലത്ത് രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച പോലീസ് സേനയായിരുന്ന കേരള പോലീസ് ഇന്ന് ഗുണ്ടകളുടെ വിരുന്നിൽ ഉന്നത ഉദ്യോഗസ്ഥർ പോലും പങ്കെടുക്കുന്ന ഗതികെട്ട അവസ്ഥയിലേക്ക് അധപതിച്ചു കഴിഞ്ഞുവെന്നത് ഭയാനകമായ ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ കേരള പോലീസിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ മൂല്യച്യുതിയെക്കുറിച്ചും അവശേഷിക്കുന്ന നീതിബോധമുള്ള പോലീസുകാർ നേരിടുന്ന മാനസിക സമ്മർദ്ദത്തെക്കുറിച്ചും ആഭ്യന്തരമന്ത്രിക്ക് നേരിട്ടൊരു ഇമെയിൽ അയച്ചതിന്റെ പേരിൽ ഒരു സീനിയർ കോൺസ്റ്റബിളിനെ കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്യുകയുണ്ടായി. ഇതിനെ തുടർന്ന് ഇദ്ദേഹം നടത്തിയ ചില വെളിപ്പെടുത്തലുകളൊന്ന് കേട്ടുനോക്കാം.
വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ അങ്കമാലിയിലെ ഒരു ഡി വൈ എസ് പി ഗുണ്ട ഒരുക്കിയ വിരുന്നിൽ പങ്കെടുത്തു. അയാൾക്ക് സസ്പെൻഷൻ കിട്ടി. അയാൾക്ക് മുമ്പേ അയാളുടെ കൂടെ പോയ പോലീസുകാർക്ക് സസ്പെൻഷൻ കിട്ടി, പിന്നെ അയാളും സസ്പെൻഷനിലായി. അപ്പോൾ ഈ വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ മുഖ്യമന്ത്രിക്ക് എഴുതുന്നത്. അദ്ദേഹം രണ്ടു ദിവസം കഴിഞ്ഞ് സർവീസിൽ നിന്ന് പോകേണ്ട ഒരു ഡി വൈ എസ് പി ആണ്. അപ്പോൾ ഇനി അദ്ദേഹത്തിന് പോലീസിന് വേണ്ടി ഗുണ്ടകൾക്കൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റില്ല പോലീസിന്റെ ഭാഗത്ത് നിന്നിട്ട്. അതേസമയം പോലീസിൽ ഗുണ്ടാബന്ധമുള്ള ഒരുപാട് ആളുകൾ ഇപ്പോഴും നിലവിലുണ്ട്. ഈ ആൾക്കാർക്ക് ആൾക്കാർക്കെതിരെയാണ് യഥാർത്ഥത്തിൽ ഇനി നടപടി എടുക്കേണ്ടത്. അപ്പൊ അത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാൻ മുഖ്യമന്ത്രിക്ക് കത്തെഴുതിയത്.
അങ്ങ് ആ, തു- തുടർച്ചയായി അങ്ങയുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ ആ, ചില വിവരങ്ങളൊക്കെ കുറിക്കാറുണ്ട്. അത് ആ, പ- പ്രത്യേകിച്ചും പോലീസ് സേനയിൽ ഒരാൾ വർക്ക് ചെയ്യുമ്പോൾ അയാൾക്കുണ്ടാകുന്ന മാനസിക സംഘർഷങ്ങൾ, ഡ്യൂട്ടി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് അതിൽ ആ, കുറിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും ലീവ് കിട്ടാത്ത സാഹചര്യങ്ങൾ, അതുകൊണ്ടുണ്ടാകുന്ന കുടുംബ ബന്ധങ്ങളിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതൊക്കെ തുടർച്ചയായി സൂചിപ്പിച്ചിരുന്നു. സാധാരണ ആളുകൾക്ക് എപ്പോഴും സംശയം തോന്നുന്നത്, ഒരു പോലീസ് സേനയിൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക് ഇങ്ങനെ ഫേസ്ബുക്കിൽ ആ, കുറിക്കാൻ കഴിയുമോ? ഇത് സംബന്ധിച്ച് പോലീസ് സേനയിൽ തന്നെയുള്ള നിയമം എന്താണ്?
സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് അഭിപ്രായ പ്രകടനം നടത്തുന്നതിനെ കുറിച്ചിട്ട് നാൽപ്പത്തഞ്ച് ബാർ പതിനഞ്ച് എന്ന് പറഞ്ഞിട്ട് Senkumar, T P Senkumar sir ഒരു സർക്കുലർ ഇറക്കിയിട്ടുണ്ട്. ആ സർക്കുലറിന്റെ ഒന്നാമത്തെ നിബന്ധന എന്ന് പറയുന്നത് പോലീസുകാർ യൂണിഫോം ഇട്ട ചിത്രങ്ങൾ പോസ്റ്റ് പോസ്റ്റ് ചെയ്യരുതെന്നാണ്. പക്ഷെ അങ്ങനെ നടപടി എടുക്കുകയാണെങ്കിൽ കേരള പോലീസിലെ തൊണ്ണൂറ് ശതമാനം പോലീസുകാർക്കെതിരെ നടപടി എടുക്കണം. പക്ഷെ അത് നടപടി എടുക്കില്ല. എന്നാൽ അതിൽ പറയുന്നതാണ് ഈ മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിനെയും അല്ലെങ്കിൽ പോലീസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുന്നതിനെയൊക്കെ പറ്റിയുള്ള നിബന്ധനകൾ. ആ നിബന്ധനകൾ നമ്മൾ പാലിച്ച് നമ്മൾ മിണ്ടാതിരിക്കുമ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ പോലീസിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യയിൽ കൂടി വരുന്നൊരു സാഹചര്യമാണ്. ഈ ആത്മഹത്യ മുഴുവൻ നമ്മുടെ വിഷമങ്ങളും നമ്മുടെ സംഘർഷങ്ങളും ഉള്ളിൽ അടക്കി വെക്കുന്നതുകൊണ്ടാണ് ആത്മഹത്യയിലേക്ക് പോകുന്നത്. അപ്പൊ അതിനുള്ള റിലീഫ് എന്നുള്ള നിലയ്ക്കാണ് ഞാൻ എഴുതുന്നത്. എൻ്റെ കാര്യങ്ങൾ മാത്രമല്ല, മറ്റു പോലീസുകാർക്കും ഒരുപക്ഷെ ഇത് വായിക്കുമ്പോൾ പോലും ആശ്വാസം കിട്ടുന്നുണ്ട്. പല പോലീസുകാരും ദിവസം ഒരു പത്ത് പോലീസുകാരെങ്കിലും എന്നെ വിളിക്കാത്ത ദിവസങ്ങളില്ല. അപ്പൊ അവർക്ക് പലർക്കും ആശ്വാസം കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പിന്നെ നമ്മൾ ഇപ്പൊ ഞാൻ പറയട്ടെ, ഞാൻ എഴുതുന്ന ഒരാളല്ലായിരുന്നെങ്കിൽ എന്നോ ഞാൻ പോലീസിൽ നിന്ന് ആത്മഹത്യ ചെയ്ത് പോയിട്ടുണ്ടാവും. അപ്പൊ ഇതൊരു അതിജീവനം കൂടിയാണ്, നിലനിൽപ്പിന്റെ പ്രശ്നമാണ്.
ഇപ്പോൾ പോലീസ് സേനയിൽ തുറന്ന അഭിപ്രായങ്ങൾ പാടില്ല, ഇത്തരത്തിൽ ഇപ്പോൾ നാം നാം സംസാരിക്കുന്നത് പോലെ തന്നെ മാധ്യമങ്ങളോട് സംസാരിക്കരുത്, തുറന്നു പറയരുത്, അങ്ങനെയുള്ള നിബന്ധനകളൊക്കെ ഉണ്ടല്ലോ. ആ ഒരു വിഷയത്തിൽ താങ്കളുടെ അഭിപ്രായം എന്താണ്?
തീർച്ചയായിട്ടും മാധ്യമങ്ങളോട് സംസാരിക്കുന്നത് എനിക്ക് തോന്നുന്നത് മാധ്യമങ്ങളോട് സംസാരിക്കരുത് എന്നുള്ളതിന്റെ ഒരു അന്തസത്ത എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ കേസിന്റെ വിവരങ്ങൾ, അന്വേഷണത്തിന്റെ വിവരങ്ങൾ, ഇത്തരം വിവരങ്ങൾ പുറത്തു പോകാതിരിക്കുക എന്നാണ് മാധ്യമങ്ങൾ സംസാരിക്കുന്ന നിയന്ത്രണം വന്നത്. എന്നാൽ പിന്നീട് ഈ അധികാരത്തിന്റെ ഒരു ഘടനയിൽ പോലീസിനകത്തുള്ള ഗുണ്ടായിസങ്ങളോ അല്ലെങ്കിൽ അഴിമതിയോ ഒരാൾ കൈക്കൂലി വാങ്ങുന്നതോ ഒക്കെ മൂടി വെക്കാൻ വേണ്ടിയിട്ട് ഈ നിയമം ഉപയോഗിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു അഴിമതിക്കാരനോ ഒരു കൈക്കൂലിക്കാരനോ ഉണ്ടോ എന്നുണ്ടെങ്കിൽ അത് ആ സ്റ്റേഷനിൽ ഒരു പോലീസുകാരനെ അറിയുള്ളൂ. അയാൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ അയാളത് പുറത്ത് പറഞ്ഞാലേ ലോകത്തറിയുള്ളൂ. നമ്മളിപ്പോൾ ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു ഉരുട്ടിക്കൊല നടക്കുന്നു, അപ്പൊ നമ്മൾ ഘോരഘോരം പ്രസംഗിക്കും, അവിടെ പോലീസുകാരില്ല, അവർ മനുഷ്യരാണോ എന്ന്. ആ ഒരു മനുഷ്യന്, അവിടെയുള്ള ഒരു മനുഷ്യന് സംസാരിക്കാനുള്ള അവകാശമുണ്ട്, അല്ലെങ്കിൽ അയാൾക്ക് അതിനുള്ളൊരു ധൈര്യം ഉണ്ടെങ്കിൽ ആ സ്റ്റേഷനിൽ ഒരു ഉരുട്ടിക്കൊല നടക്കില്ല. എനിക്ക് ഉറപ്പ് പറയാനുള്ളത്, ഞാനൊരു പോലീസ് സ്റ്റേഷനിൽ ഡ്യൂട്ടി ചെയ്യുന്നുണ്ടെങ്കിൽ ആ സമയത്ത് അവിടെ ഒരിക്കലും ഒരു ഉരുട്ടിക്കൊല നടക്കില്ല. മാത്രമല്ല, അനധികൃതമായിട്ട് ഒരു പോലീസുകാരനെ ഒരു മർദ്ദിക്കുന്ന സംഭവങ്ങളോ ഒന്നും ഉണ്ടാവില്ല, അതുറപ്പുണ്ട്. പക്ഷെ അതിനുള്ള സ്വാതന്ത്ര്യം പോലീസുകാർക്കില്ല.
കൂടുതലൊന്നും പറയാനില്ല. അവശേഷിക്കുന്ന നീതിബോധമുള്ള പോലീസുകാരെയും ഇത്തരത്തിൽ ശമ്പളം തടഞ്ഞുവെച്ചും സസ്പെൻഡ് ചെയ്തും മാനസിക സമ്മർദ്ദത്തിലാഴ്ത്തിയും ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടുകൊണ്ട് നൂറ് ശതമാനം തന്റെ അടിമകൾ മാത്രമുള്ള ഒരു കൂട്ടമായി കേരള പോലീസിനെ ഈ ജനവഞ്ചകൻ മാറ്റുമോ എന്ന ചോദ്യം മാത്രമാണ് ബാക്കി.